നമസ്കാരം, Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 2023 നമ്മളിൽ നിന്നും വിട പറഞ്ഞു 2024-ലേക്ക് നമ്മൾ കൈപിടിച്ച് കയറുകയാണ്. ഈ ഒരു വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ, നഷ്ടങ്ങളുടെ വർഷമാകാതിരിക്കട്ടെ, എല്ലാവരും ഉയരങ്ങളിലെത്തട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സ് ഇനി അങ്ങോട്ടും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് പോവാണ്. sunitha devadas എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകയെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളെല്ലാവരും ഈ സുനിത ദേവദാസിൻ്റെ വീഡിയോകളൊക്കെ കണ്ടിട്ടുണ്ടാകും. പ്രത്യേകിച്ച് സംഘികളുടെ കണ്ണിലെ കരടാണ് ഈ sunitha devadas. കാരണം സംഘികളെ എവിടെ കിട്ടിയാലും എടുത്തിട്ട് വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു സ്വഭാവക്കാരിയാണ് ഈ sunitha devadas എന്ന് പറഞ്ഞ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തക. ഇവർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ, ഒരുപാട് തെമ്മാടിത്തരങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സംഘിക്കൂട്ടങ്ങൾ ഇന്നും ഇവരെ ഓർത്തിട്ട് ഇങ്ങനെ ഓരോ വാർത്തകൾ കേൾക്കുമ്പോഴത്തേക്ക് വിറക്കുന്നുണ്ടാകും. കാരണം എൻ്റെ പല വീഡിയോകളുടെ താഴെയും ഈ സുനിത ദേവദാസിൻ്റെ വീഡിയോ സജഷനായിട്ട് വരാറുണ്ട്. എന്താണേലും ഇപ്പം എല്ലാവരും സംസാരിക്കുന്ന ഒരു വിഷയം അയോധ്യ വിഷയം തന്നെയാണ്. ജനുവരി 1 ഈ മാസം അയോധ്യയിൽ രാമവിഗ്രഹം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ലോകത്തു നിന്നുള്ള പ്രഗത്ഭരായിട്ടുള്ള 2500 VIP-കളെ, അതായത് നമ്മുടെ രാജ്യത്തെ കട്ടുമുടിച്ചിട്ടുള്ള ഒട്ടുമിക്ക ആൾക്കാരും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. മറ്റൊന്ന്, 4500ഓളം വരുന്ന ബ്രാഹ്മണിൽ ഉയർന്നു നിൽക്കുന്ന സന്യാസിമാരാണ് ഇതിൻ്റെ പൂജാ കർമ്മങ്ങൾ നടത്തുന്നത്. പക്ഷേ ഇതിനകത്ത് എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഈ 1992 ബാബരി മസ്ജിദ് പൊളിക്കാൻ കാരണക്കാരായിട്ടുള്ള LK അദ്വാനിയും മുരളി മനോഹർ ജോഷി എന്ന് പറയുന്ന ഈ രണ്ട് വ്യക്തികളെ ഈ ഒരു പരിപാടിയിൽ വിളിച്ചിട്ടില്ല അല്ലെങ്കിൽ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു വരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നരേന്ദ്രമോദി രാമക്ഷേത്രം ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മഹർഷി വാൽമീകിയുടെ പേരിൽ ഒരു എയർപോർട്ടും കൂടെ തുറക്കുന്നു എന്നുള്ളതാണ്. കാരണം ഈ മഹർഷി വാൽമീകി ആരാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം അല്ലേ? രാമായണം രചിച്ച ആളാണ് മഹർഷി വാൽമീകി. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിൽ അങ്ങനെ ഒരു എയർപോർട്ട് അവിടെ വേണ്ടത് അനിവാര്യം തന്നെയാണ്. കാരണം ഈ മഹർഷി രാമായണം എഴുതിയിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന LK Advani രഥയാത്ര നടത്തത്തില്ലായിരുന്നു. LK Advani രഥയാത്ര നടത്തിയില്ലായിരുന്നുണ്ടെങ്കിൽ ഇന്നും ബാബരി മസ്ജിദ് അവിടെ നിലനിന്നേനെ. അപ്പം വാൽമീകി ഒരു പ്രധാന ഘടകമായതുകൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാൽമീകി ഇന്റർനാഷണൽ എയർപോർട്ട് ഇന്ന് തുറന്നു കൊടുക്കുന്നത്. അതോടനുബന്ധിച്ച് റെയിൽവേ സ്റ്റേഷനും പിന്നെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അപ്പം india കുതിച്ചുയരുകയാണ്, ഡിജിറ്റൽ india. അതായത് india ഇനി പിടിച്ചാൽ കിട്ടത്തില്ല, ആ രീതിയിലുള്ളൊരു പോക്കാണ്. 2024 തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യ പടിയാണ് ഇപ്പോൾ ഇവർ ചവിട്ടാനായിട്ട് പോകുന്നത്. ഇനി നമ്മൾ എന്തൊക്കെ കാണണമോ എന്തൊക്കെ കേൾക്കണമോ എന്നുള്ളത് നമുക്കിനി കണ്ടറിയേണ്ടതിരിക്കും. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ sunitha devadas എന്ന് പറഞ്ഞ ഇവരുടെ ഈ ഒരു വീഡിയോ വളരെ രസകരമായിട്ട് ഈ മഹർഷി വാൽമീകിയുടെ ഒരു ചരിത്രം പെട്ടെന്ന് പറഞ്ഞു പോകുന്നുണ്ട്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മഹർഷി വാത്മീകി ഇന്റർനാഷണൽ എയർപോർട്ട് Maharshi Valmiki International Airport. ഇതാണ് അയോധ്യയിലെ പുതിയ എയർപോർട്ടിന്റെ പേര്. ഇന്നലെ പള്ളിയിലെ കാവ്യ ഖുറാന്റെ കാര്യം പറഞ്ഞപ്പോ ചിരി വന്ന പോലെ എനിക്കെന്തോ വീണ്ടും ചിരി വരുന്നേ. പുഷ്പക വിമാനമൊക്കെ ഇനി വാത്മീകി എയർപോർട്ടിൽ വന്നിറങ്ങുമായിരിക്കും. ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ മാത്രമല്ല കേട്ടോ, ഇതിഹാസങ്ങൾ പോലും വെറുതെ വിടാത്തവരായി കൂട്ടർ മാറിയിരിക്കുകയാണ്. ഈ പാപഭാരം ഒറ്റയ്ക്ക് ചുമന്നാൽ വരാനിരിക്കുന്ന 4 തലമുറയെങ്കിലും കണ്ണീര് കുടിക്കുമെന്ന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടായിരിക്കും വാൽമീകിയൊക്കെ കക്ഷി ചേർത്ത് പാപം കുറച്ച് അങ്ങോട്ടും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. വാത്മീകി രാമായണം എഴുതിയത് കൊണ്ടാണല്ലോ ഈ കാണുന്നെല്ലാം സംഭവിച്ചല്ലേ? അങ്ങനെയല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം? വാത്മീകി രാമായണം എഴുതിയില്ലായിരുന്നുവെങ്കിൽ അദ്വാനി രഥയാത്ര നടത്തില്ലായിരുന്നു, കർസേവകർ ബാബറി മസ്ജിദ് പൊളിക്കില്ലായിരുന്നു, അപ്പോ പുതിയ രാമക്ഷേത്രം ഇപ്പൊ അവിടെ വരില്ലായിരുന്നു. അപ്പൊ എല്ലാത്തിനും കാരണം മര്യാദ രാമനെ സൃഷ്ടിച്ച വാത്മീകിയാണ്. അതുകൊണ്ട് എയർപോർട്ടിന് വാൽമീകിയുടെ പേരങ്ങോട്ട് നൽകിയത് തികച്ചും ഉചിതമായി, അന്വർത്ഥമായി എന്നാണ് എന്റെ അഭിപ്രായം. ആരാണ് വാത്മീകി എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്കറിഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, സംഘികൾക്കറിയാമോ? അവർ കേട്ടിരിക്കേണ്ട ഒരു ചരിത്രമുണ്ട്. ഐതിഹ്യമനുസരിച്ച് തമസാ നദിക്കരയിൽ താമസിച്ചിരുന്ന ഒരു കള്ളനായിരുന്നു വാത്മീകി. അന്നത്തെ പേര് ലോഹജങ്കൻ. നദിക്കര വഴി പോകുന്ന ആളുകളെ കത്തി കത്തി കൊള്ളയടിക്കുക എന്തായിരുന്നു ഹോബി. ഒരു ദിവസം ഒരു സന്യാസി അതിലെ വന്നു. കള്ളൻ സന്യാസിയുടെ മുന്നിൽ കത്തിയുമായി ചാടി വീണു. കയ്യിലുള്ളതൊക്കെ എടുക്കാൻ ആവശ്യപ്പെട്ടു. അപ്പൊ സന്യാസി ചോദിച്ചു, ആർക്ക് വേണ്ടിയാണ് താങ്കൾ ഈ കൊള്ളയടിക്കുന്നതെന്ന്? എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടിയാണെന്നായിരുന്നു മറുപടി. അപ്പൊ മഹർഷി ചോദിച്ചു, താങ്കൾ ഈ കൊള്ളയടിക്കുന്നതിന്റെ ഒരു പങ്ക് ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കുന്നുണ്ടെങ്കിൽ താങ്കൾ ചെയ്യുന്ന പാപത്തിന്റെ പങ്ക് അവർ അനുഭവിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു വരാൻ കള്ളനോട് ആവശ്യപ്പെട്ടു. ചോദിച്ചു വരുന്നവരെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് മഹർഷി ഉറപ്പ് നൽകി. കേട്ട പാതി കേൾക്കാത്ത പാതി കള്ളൻ ഭാര്യയുടെ അടുത്തേക്ക്, ഈ സന്യാസിയുടെ അടുത്ത് കൊള്ളയടിക്കാൻ സാധനം ഉണ്ടോന്നൊന്ന് എന്നോട് ചോദിക്കുന്നത് ലോജിക്കില്ലേ? കുറച്ച് സമയത്തിന് ശേഷം കള്ളൻ വിഷണ്ണനായി തിരികെ എത്തി. സന്യാസി ചോദിച്ചു, എന്താ പറ്റി, എന്താ പ്രശ്നം, നിങ്ങൾ ചോദിച്ചോ? ഞാൻ ചോദിച്ചു, ഞാൻ ചെയ്യുന്ന പാപത്തിന്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കണം എന്നായിരുന്നു അവരുടെ മറുപടി. കള്ളന് മാനസാന്തരം ഉണ്ടാവുകയാണ്. ദയ തോന്നിയ സന്യാസി കള്ളനോട് നദിക്കരയിലുള്ള 2 മരങ്ങൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ഞാൻ വരുന്നവരെ ആ മരം ഈ മരം ആ മരം ഈ മരം എന്ന് ചൊല്ലാൻ ആവശ്യപ്പെട്ടു. മഹർഷിയുടെ വാക്കുകൾ കേട്ട കള്ളൻ അതനുസരിച്ച് ആ 2 മരങ്ങൾക്കിടയിൽ ഇരുന്നു കൊണ്ട് ആ മരം ഈ മരം ആ മരം ഈ മരം എന്നൊക്കെ ചൊല്ലി ആ മരം ആ മരം വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ചിതൽപുറ്റ് മൂടി. വർഷങ്ങൾക്ക് ശേഷം സപ്തർഷികൾ അതുവഴി വന്നു. അപ്പൊ സമീപത്തുള്ള ചിതൽപുറ്റിൽ നിന്നും രാമ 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 എന്ന് മന്ത്രിക്കുന്ന ശബ്ദം കേട്ട് ചിതൽപുറ്റ് പൊളിച്ച് അദ്ദേഹത്തെ മോചിപ്പിച്ചു. കാര്യങ്ങൾ എന്താന്ന് ചോദിച്ചു, നടന്നെല്ലാം അറിയിച്ചു. മഹർഷിമാർ ചിതൽപുറ്റിനാൽ മൂടപ്പെട്ട അദ്ദേഹത്തിന് വാത്മീകി എന്ന് നാമകരണം ചെയ്തു. കള്ളനായിരുന്നപ്പോഴുള്ള പേര് ലോഹജങ്കൻ എന്നായിരുന്നു. ഇന്നത്തെ ദിവസം എല്ലാവരും ആവർത്തിച്ച് മനസ്സിൽ പറയേണ്ട ഒരു വാചകമാണ് വാത്മീകിയുടെ ഭാര്യ പറഞ്ഞ വാചകം, താൻ ചെയ്യുന്ന പാപത്തിന്റെ ഫലം താൻ തന്നെ അനുഭവിക്കണമെന്ന്. സത്യത്തിൽ മഹർഷി വാത്മീകി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുകയാണ്. അദ്ദേഹം അത് പ്രതിജ്ഞ പോലെ മുഴുവൻ സംഘികൾക്കും ഈ വാചകം ചൊല്ലിക്കൊടുക്കണം. താൻ ചെയ്യുന്ന പാപത്തിന്റെ ഫലം താൻ തന്നെ അനുഭവിക്കണം, താൻ ചെയ്യുന്ന പാപത്തിന്റെ ഫലഹ താൻ തന്നെ അനുഭവിക്കണം ഹാ എന്ന് ഹിന്ദിയിൽ ചൊല്ലിക്കൊടുക്കണം. അല്ലാതെ എയർപോർട്ടിന് വാത്മീകിയുടെ പേരിട്ടാൽ വാത്മീകി അനുഭവിക്കില്ല അദ്വാനി ചെയ്ത പാപത്തിന്റെ ഫലം. അദ്വാനി ചെയ്ത പാപത്തിന്റെ ഫലം അദ്വാനി തന്നെ അനുഭവിക്കണം. വാത്മീകിയുടെ രാമൻ മര്യാദ പുരുഷോത്തമനാണ്, ശാന്തനാണ്. സംഘികളുടെ രാമനല്ല വാത്മീകിയുടെ രാമൻ. ഐതിഹ്യമനുസരിച്ച് സന്യാസിയായി മാറിയ വാത്മീകിയെ കാണാൻ ഒരു ദിവസം നാരദൻ വരുന്നു. നാരദനോട് വാത്മീകി ചോദിക്കുന്നു, സത്യനിഷ്ഠ, ക്ഷമ, ധൈര്യം, സൗന്ദര്യം, അജയത, ശീലഗുണം എന്നിവ അടങ്ങിയ ഒരു മനുഷ്യൻ ഈ ലോകത്തുണ്ടോ എന്ന് നാരദനോട് ചോദിച്ചു. ഉണ്ടല്ലോ, അതല്ലേ രാമൻ എന്ന് പറഞ്ഞ് രാമന്റെ കഥ വാത്മീകിക്ക് പറഞ്ഞു കൊടുക്കുന്നു. എല്ലാ ഗുണങ്ങളും ഒരു മനുഷ്യനിൽ സമ്മേളിക്കുക എന്താ അസംഭവ്യമാണ്. എന്നാൽ ഏറെക്കുറെ ഗുണങ്ങളൊക്കെ ഒത്തുചേർന്ന മനുഷ്യനായിരുന്നു ദശരഥ രാജാവിന്റെ മൂത്ത മകൻ രാമൻ. ഭാര്യയെ പാതിവൃത്തിയൊക്കെ സംശയിച്ച് ഉപേക്ഷിച്ചവനെങ്കിലും ഒരുവിധം കുറെ ഗുണഗണങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം. സംഘികളുടെ രാമൻ ഈ സദ്ഗുണങ്ങളൊക്കെ ഉണ്ടോ? വാത്മീകിയുടെ രാമനാണോ സംഘികളുടെ രാമൻ? എയർപോർട്ടിന് വാത്മീകിയുടെ പേരിട്ടതോടെ വെറുതെ ഒരു കാര്യവുമില്ലാതെ ഒരു സന്യാസിയെ കൂടി പാപത്തിന്റെ ഫലം അനുഭവിക്കാൻ അവർ വിളിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് അവർ, അല്ലെ? ഇന്ന് എയർപോർട്ടിന്റെ ഉദ്ഘാടനമാണ്. മഹർഷി വാത്മീകി ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പേരിട്ടിരിക്കുന്ന അയോധ്യ എയർപോർട്ട് പുതിയൊരു യുഗത്തിന് തിരികൊളുത്തുമെന്നാണ് എക്കണോമിക് ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അത്യാധുനിക വിമാനത്താവളങ്ങളും റെയിൽവേ സ്റ്റേഷനുകളും നിർമ്മിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചിരിക്കുകയാണത്രേ. ഇൻഫ്രാസ്ട്രക്ചറൽ ഡെവലപ്മെന്റ്. മഹർഷി രാമായണം എഴുതിയതിന്റെ ദീപ്ത സ്മരണയ്ക്കാണ് അദ്ദേഹത്തിന്റെ പേര് അയോധ്യ എയർപോർട്ടിനിട്ടത്. അയോധ്യ
sunitha devadas എവിടെ സംഖ്യകളെ കിട്ടിയാലും അവിടെ ഇട്ട് അടിച്ചോടിക്കുന്ന ഒരു പ്രകൃതക്കാരിയാണ്. കാരണം കാര്യങ്ങൾ വല്ല വെളുപ്പിലും വൃത്തിയുമായിട്ട് മെനയായിട്ട് അങ്ങോട്ട് പറഞ്ഞങ്ങോട്ട് വെക്കും. ഇപ്പം ഈ മഹർഷി വാൽമീകിയുടെ ആ ഒരു കഥ വളരെ രസകരമായിട്ട് പെട്ടെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് ആ ഒരു ഹിസ്റ്ററി അത് പറഞ്ഞ് പോയിരിക്കുന്നത്. എന്താണെങ്കിലും പുതിയ എയർപോർട്ട് ഇന്ന് നരേന്ദ്രമോദി തുറന്നു കൊടുക്കുന്നു. മഹർഷി വാൽമീകി എയർപോർട്ടാണിന്ന് തുറന്നു കൊടുക്കുന്നത്. എന്താണെങ്കിലും പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്ന 2024 സംഭവ വികാസങ്ങൾ, അല്ലെങ്കിൽ ഇനി എന്തൊക്കെയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ നമ്മൾ കാണേണ്ടി വരും എന്നുള്ളതിൻ്റെ ഒരു ആദ്യ പടി എന്ന നിലയിലാണ് ഇപ്പം ഈ രാമക്ഷേത്രം വിഗ്രഹം സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പരിപാടികൾ ഇപ്പം അരങ്ങേറാൻ പോകുന്നത്. എന്തായാലും സുനിത ദേവദാസിൻ്റെ വീഡിയോകളെല്ലാം സാധാരണ ഞാനും കാണാറുള്ളൂ. കാരണം എൻ്റെ വീഡിയോയ്ക്ക് താഴെ സുനിത ദേവദാസിൻ്റെ വീഡിയോസൊക്കെ കമൻറ്റ് വരാറുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇതേപോലുള്ള വീഡിയോകളാണ് കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ സംഖ്യകൾക്ക് ഏറ്റവും കൂടുതൽ കലിപ്പുള്ള ഒരു സാധനം കൂടെയാണ് കേട്ടോ ഈ sunitha devadas എന്ന് പറയുന്ന ഈ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തക. എന്തായാലും വലിയൊരു സല്യൂട്ട്. കാരണം കാര്യങ്ങൾ ഇത്ര കൃത്യമായി വെടിപ്പായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ സമൂഹത്തിൽ ആവശ്യമായിട്ട് വരേണ്ടത്. വാൽമീകി രാമായണം എഴുതിയില്ലായിരുന്നുണ്ടെങ്കിൽ അദ്വാനി രഥയാത്ര നടത്തില്ലായിരുന്നു. അദ്വാനി രഥയാത്ര നടത്തിയില്ലായിരുന്നുണ്ടെങ്കിൽ ബാബരി മസ്ജിദ് ഇന്നും അവിടെ തന്നെ ഉണ്ടായേനെ. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.